രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി രാത്രിയിൽ മഹാശനിമാറ്റം വരികയാണ്. കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് ശനി മാറുകയാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മകരക്കൂറ്, ഉത്രാട മുക്കാൽ, thiruvonam, അവിട്ടത്തര ഈ നക്ഷത്രങ്ങളെയാണ് മകരക്കൂറ് എന്ന് പറയുന്നത്. ആ മകരക്കൂറിന് അതിൻ്റെ ഏഴര ശനി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കാണ് ശനിയുടെ മാറ്റം. രണ്ടിൽ നിന്ന് മൂന്നിലേക്കാണ് മകരക്കൂറിന് ശനി മാറുന്നത്. ഈ ശനിയുടെ മാറ്റം മകരക്കൂറിന് വളരെയധികം ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ നല്ല സുഖാനുഭവങ്ങൾ ലഭിക്കുവാനും പ്രശസ്തിയും കീർത്തിയുമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പൊതു രംഗത്ത് നിൽക്കുന്നവർക്ക് പലതരത്തിലുള്ള ഉയർച്ച, കീർത്തി, അഭിവൃദ്ധി ഇവയൊക്കെ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ പൊതുവെ ദൃഢമാകുവാനും അവരോടൊപ്പം യോജിച്ചു പോകുവാനും ഇടവരും. മുൻപ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്ന ബന്ധുക്കളുമായിട്ട് പലതരത്തിലും നല്ല സ്നേഹബന്ധങ്ങൾ ഉണ്ടാകുവാനും ഐക്യമുണ്ടാകുവാനും ഇടവരും. സാമ്പത്തിക രംഗത്ത് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അത് ബിസിനസ് ചെയ്യുന്നവരായാലും തൊഴിൽ ചെയ്യുന്നവരായാലും അവിടെ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ കാര്യമായ വിജയവും സാമ്പത്തികമായ പുരോഗതിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം ഉണ്ടാകും. അതിലൂടെ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ ഉദ്ദേശിച്ച സമയത്ത് തന്നെ തീർത്തു കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പലതരത്തിലും സുഖാനുഭവങ്ങളും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. നല്ല അനുകൂലമായിട്ടുള്ള യാത്രകൾ ഉണ്ടാകും. വാഹന സംബന്ധമായി പല ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ടുണ്ടായിരുന്ന പ്രതിസന്ധികൾ, ചെറിയ രോഗങ്ങൾ ഇവയ്ക്കൊക്കെ ശാശ്വതമായ പരിഹാരമുണ്ടാകും. പലതരത്തിലും നല്ല സുഖാനുഭവങ്ങൾ അനുഭവിക്കുവാൻ യോഗമുള്ള കാലമാണ്. നാൽക്കാലികളെ കൊണ്ടും വളർത്തുമൃഗങ്ങളെ കൊണ്ടും ഒക്കെ പലതരത്തിലുള്ള നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായും ജീവിത പങ്കാളിയുമായും എല്ലാ തരത്തിലുമുള്ള അഭിപ്രായ ഐക്യവും സ്വരുമയും ഉണ്ടാകും. അതുകൊണ്ട് കുടുംബത്തിനകത്ത് ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കും. നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ്.
ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനപ്രാപ്തി ഈ കാലയളവിൽ ലഭിക്കും. നമ്മുടെ സ്ഥാനങ്ങൾക്ക് മാറ്റമുണ്ടാകുമ്പോൾ നമ്മുടെ കീഴിൽ ജീവനക്കാരുണ്ടാകുവാനോ അല്ലെങ്കിൽ ഭൃത്യ ഗണങ്ങൾ ഉണ്ടാകുവാനോ സാധ്യതയുണ്ട്. അതുപോലെ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല ആഗ്രഹങ്ങളും സഫലീകരിക്കുവാൻ സാധ്യതയുള്ള കാലം കൂടിയാണ് ഇത്.